ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. ദേശീയ കർഷക രജിസ്ട്രി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അഗ്രിസ്റ്റോക്ക് സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെയും കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത Unified Farmer Service Interface U F S I സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യുണീക്ക് I D card ലഭ്യമാകും. ഡി പി എം കിസാൻ ഗുണഭോക്താക്കളായ മുഴുവൻ കർഷകർക്കും തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കർഷകർക്ക് അടുത്തുള്ള കൃഷിഭവൻ സന്ദർശിച്ച് രജിസ്ട്രേഷൻ നടപടികൾ നടത്താവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുവാനുള്ള അവസാന തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന്. ഫീസ് എഴു ഏഴായിരത്തി എൺപത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ സംയുക്താഭിമുഖ്യത്തിൽ ജലസേചന പി ഡി എം സി സൂക്ഷ്മ നടപ്പിലാക്കുന്ന ആർ കെ വി വൈമ പദ്ധതിയിലൂടെ കൃഷിയിടങ്ങളിൽ സൂക്ഷ്മ ജലസേചന സംവിധാനങ്ങൾ സബ്സിഡിയോടെ സ്ഥാപിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ച് സ്വന്തം കൃഷിയിടമുള്ള കർഷകർക്ക് നിബന്ധനകളോടെ ചെലവിൻ്റെ അമ്പത്തഞ്ച് ശതമാനം ധനസഹായം ലഭിക്കും. അപേക്ഷയുടെ പകർപ്പ് ജില്ലയിലെ കൃഷിഭവനുകളിലും ലഭിക്കും. കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഈ വർഷം ഒടുക്കിയ ഭൂനികുതി രസീത്, ജാതി certificate, S C S T വിഭാഗങ്ങൾക്ക് എന്നിവ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ഭക്ഷ്യ സംരക്ഷണശാലയിൽ പഴങ്ങളും പച്ചക്കറികളും സംസ്കരിച്ച് ഉപഭോക്താവിൻ്റെ ആവശ്യാനുസരണം വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടേണ്ട phone number zero four eight seven two three seven zero seven seven three. Fisheries വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്ന പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മത്സ്യബന്ധന ഉപകരണങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ പദ്ധതി, insulated fish box, square mesh cord and sea safety kit എന്നിവ വിതരണം ചെയ്യുന്ന പദ്ധതികളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വരുന്നത്. വിശദ വിവരങ്ങൾക്കും അപേക്ഷ ഫോമിനും അതത് മത്സ്യഭവനുമായി ബന്ധപ്പെടുക. Phone zero four double seven double two five double one zero three. കാർഷിക നിർദ്ദേശം. ഇഞ്ചി, മഞ്ഞൾ നടുന്ന സമയം. വാട്ടം ചീച്ചൽ മുൻകരുതലായി നടുന്ന സമയം നിലമൊരുക്കുമ്പോൾ ട്രൈക്കോഡെർമ സമ്പുഷ്ടമാക്കിയ ചാണകം നൂറ് കിലോഗ്രാം ചാണകത്തിൽ ഒരു കിലോഗ്രാം ട്രൈക്കോഡെർമ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നൂറ് ചതുരശ്ര മീറ്ററിൽ ഇരുപത്തഞ്ച് ഗ്രാം വീതം ട്രൈക്കോഡെർമ മണ്ണിൽ നേരിട്ട് ചേർത്ത് യോജിപ്പിക്കുക. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു.